മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്ത് ദേശീയപാത 200 മീറ്ററിലധികം നീളത്തിൽ തകർന്നതിന്റെ പ്രധാന കാരണം നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണെന്ന് വിദഗ്ധർ. കളിമണ്ണ് കലർന്ന പാടശേഖരത്തിൽ കൂടി അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിട്ടുയർത്തി നിർമ്മിച്ച റോഡ് മുഴുവൻ പുനർനിർമ്മിക്കേണ്ടി വരുമെന്നും പൊതുമരാമത്ത് വകുപ്പ് മുൻ ചീഫ് എഞ്ചിനീയർ PC ബാലൻ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് കൂരിയാടാണ്. കൂരിയാട് നമ്മളെ ഹൈവേയില് കുളപ്പുറം പാടത്താണിത്. കുളപ്പുറം പാടത്ത് JCB അടക്കം ഒന്നായിട്ട് നമുക്ക് പിന്നെ അതാ പോയിട്ടുണ്ട്. ഇതില് പിന്നെ സർവീസ് റോഡില് നോക്കുക, 2-3 വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡ് മൊത്തം വിണ്ട് കയറിയിട്ടുണ്ട്. വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ.
കൊളപ്പുറത്ത് നാഷണൽ ഹൈവേ കൂരിയാട് ഭാഗത്ത് ഒന്നായിട്ട് ഇടിഞ്ഞിരിക്കണ്.
ആ ഒന്നായിട്ട് എപ്പോഴാ പോരെ? പോലീസുകാരോട് വിടുന്നില്ല.
ഉറപ്പ് കുറഞ്ഞ കളിമണ്ണുള്ള പാടശേഖരത്തിൽ 45 മീറ്റർ വീതിയിൽ 8 മീറ്റർ ഉയരത്തിൽ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിക്കുമ്പോൾ സബ്സോയിലിന്റെ ഭാരവാഹശേഷി വർദ്ധിപ്പിക്കേണ്ടതായിരുന്നു. കളിമണ്ണ് മഴക്കാലത്ത് വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ ഭാരവാഹശേഷി തീരെ കുറവായിരിക്കും. ആ കളിമണ്ണിൽ 8 മീറ്റർ ഉയരത്തിൽ മണ്ണ്, 60 സെന്റിമീറ്റർ ഉയരത്തിൽ മെറ്റൽ, ഓടുന്ന വാഹനങ്ങളുടെ ഭാരം എന്നിവ വരുമ്പോൾ ഭയാനകമായ രീതിയിൽ താഴ്ന്നു പോകും. വെള്ളക്കെട്ട് രൂപപ്പെടുന്ന വയലിലാണ് മണ്ണിട്ട് നികത്തിയത്. മണ്ണിന് നല്ല കനമുണ്ടാകും. ഒരു ചാക്ക് മണ്ണിന് 100 കിലോയോളം തൂക്കം വരും. ഇതോടൊപ്പം ധാരാളം മെറ്റലും മണ്ണിന് മുകളിൽ നിരത്തിയിട്ടുണ്ട്. 30 ടൺ ഭാരമുള്ള വാഹനങ്ങളാണ് റോഡിലൂടെ 100 കിലോമീറ്റർ വേഗത്തിൽ കടന്നു പോകുന്നത്. വാഹനമോടുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റും ഉണ്ടാകും. കനം കൂടുമ്പോൾ അടിയിലെ ചെളിമണ്ണ് താഴ്ന്നു പോവുകയും വശങ്ങളിലേക്കുള്ള ചുമരുകൾ പൊട്ടാൻ കാരണമാവുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പാടശേഖരത്തിലെ മണ്ണ് കളിമണ്ണാണ്. വേനലിൽ ഇതിന് ഉറപ്പുണ്ടാകും. മഴക്കാലത്ത് വെള്ളം വലിച്ചെടുക്കും. ഭാരം കൂടുമ്പോൾ അതും താഴ്ന്നു പോകും. അത്തരം മണ്ണ് ബലപ്പെടുത്തിയ ശേഷമേ പ്രവൃത്തി തുടങ്ങാൻ പാടുള്ളൂ. ഉറപ്പ് കിട്ടുന്നതിനു വേണ്ടി ഇത്തരം മണ്ണിൽ അടുത്തടുത്ത് കുഴിയെടുത്ത് അതിൽ മണൽ നിറയ്ക്കാവുന്നതാണ്. മണലും കളിമണ്ണും ചേർന്നാൽ ഉറപ്പുണ്ടാകും. കളിമണ്ണിൽ തരിമണ്ണ് കുറവായിരിക്കും. കളിമണ്ണിന് മുകളിൽ മണലിട്ട് ഇടിച്ചുറപ്പിച്ചാലും റോഡ് താഴ്ന്നു പോകില്ല. ഇതിനു പുറമെ ചൂടി വലകളും പ്ലാസ്റ്റിക് വലകളും പാകിയ ശേഷം അതിനു മുകളിൽ മണൽ നിറച്ചും ഉറപ്പുവരുത്താവുന്നതാണ്. ഇതൊന്നും ചെയ്യാതെ വയലിൽ മണ്ണിട്ട് നികത്തി റോഡുണ്ടാക്കിയതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. റോഡിന്റെ ഡിസൈൻ തയ്യാറാക്കിയതിലെ അപാകതയാണ് അപകടത്തിന് വഴിവെച്ചതെന്നാണ് retired PWD superintending engineer K നാരായണനും പറയുന്നത്. മഴക്കാലത്ത് വയലിലെ വെള്ളത്തിൽ തോത് എത്രത്തോളമാണ്, എവിടേക്ക് തിരിച്ചുവിടാൻ സാധിക്കും, ഭാരം താങ്ങാനുള്ള ശേഷി മണ്ണിനുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പഠിക്കേണ്ടതായിരുന്നു. അതൊന്നും നടത്താതെ പ്രവൃത്തി നടത്തിയതാണ് റോഡ് തകരുന്നതിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എന്നാൽ അതോടൊപ്പം കാഞ്ഞങ്ങാട് വീണ്ടും ദേശീയപാതയുടെ സർവീസ് റോഡ് തകർന്നിരിക്കുകയാണ്. കൂളിയങ്കാലിലാണ് റോഡ് തകർന്നത്. റോഡിൽ പലയിടത്തും വിള്ളലുകളുമുണ്ട്. വീടുകൾക്ക് സമീപത്തേക്ക് റോഡ് ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ചെങ്കള നീലേശ്വരം റീച്ചിലാണ് റോഡ് തകർന്നത്. വളരെ ഗുരുതരമായ അവസ്ഥയിലാണ് റോഡുള്ളത്. ഏകദേശം 50 മീറ്റർ ദൂരത്തിൽ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താഴ്ന്നിരിക്കുകയാണ്. വളരെ ആഴത്തിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുമുണ്ട്. നാട്ടുകാർ ഉൾപ്പെടെ ഇടപെട്ടാണ് ഇവിടങ്ങളിലേക്കുള്ള ഗതാഗതം നിയന്ത്രിക്കുന്നത്. അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിന് സമീപം കല്യാൺ റോഡിലും സർവീസ് റോഡ് ഇടിഞ്ഞിരുന്നു. അതുപോലെ ദേശീയപാത 66 നിർമ്മാണം നടക്കുന്ന മണത്തല ഭാഗത്തും റോഡിൽ വിള്ളലും മേൽപ്പാലത്തിൽ ചേരുന്ന റോഡിന്റെ മുകളിലുള്ള ടാറിട്ട ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വലിയ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത്. ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലെ പാതയിൽ 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളലുണ്ടായത്. ദേശീയപാത അധികൃതർ രാത്രി തന്നെ സ്ഥലത്തെത്തി ടാറിട്ട് വിള്ളലടച്ചു. എന്നാൽ ഇന്നലെ രാവിലെ വീണ്ടും പഴയ സ്ഥലത്ത് വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. നിലവിൽ ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. വിള്ളലിലൂടെ വെള്ളമിറങ്ങി മലപ്പുറത്ത് ഉണ്ടായതുപോലെ പാലം തകരുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാർ. മേൽപ്പാലത്തിലേക്ക് ചേരുന്ന അപ്രോച്ച് റോഡിന് 50 അടിയോളം ഉയരമുണ്ട്. അശാസ്ത്രീയമായ അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് വിള്ളലിന് കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു. അതുപോലെ തന്നെ തളിപ്പറമ്പ് കുപ്പത്ത് ഇന്നലെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. കപ്പണത്തട്ട് പഴയ ദേശീയപാതയുടെ ഭാഗങ്ങളാണ് ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയത്. ഈ പ്രദേശത്ത് ഭയാനകമായ സാഹചര്യം സൃഷ്ടിച്ചിരുന്നു. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ഉയർന്ന പ്രദേശമായ കപ്പണത്തട്ട് മേഖലയിൽ നിന്നും മഴ കനത്തതോടെ നിരവധി വീടുകളിലെ അടുക്കളയിലേക്ക് വരെ ചെളിവെള്ളം ഇരച്ചെത്തി. പല വീടുകളിലും സൂക്ഷിച്ച വിവിധ രേഖകളും സർട്ടിഫിക്കറ്റുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും നശിച്ചു. ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇന്നലെ രാവിലെ 10 മുതൽ ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ഉപരോധ സമരവും നടത്തി. ഇതേ തുടർന്ന് ഒരു മണിക്കൂറിലേറെ ഗതാഗതവും തടസ്സപ്പെട്ടു.